പാലാ ളാലം തോട്ടിൽ യുവാവ് മരിച്ചതിൽ ദുരൂഹത. പോലീസ് അന്വേഷണം തുടങ്ങി. ഒന്നിലധികം ആളുകൾ പോലീസ് നിരീക്ഷണത്തിലാണ്.
ആശുപത്രിയിൽ കഴിയുന്നയാൾക്ക് കൂട്ടിരിക്കാനെത്തിയ യുവാവ് പാലാ ളാലം തോട്ടിൽ മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പത്തനംതിട്ട വെച്ചൂച്ചിറ ഇടകടത്തി കിഴുക്കണ്ടത്തിൽ ജിത്തു റോബിയാണ് കഴിഞ്ഞ പത്തൊമ്പതിന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാലാ ളാലം തോട്ടിൽ K S R T C ഡിപ്പോയ്ക്ക് പിൻവശത്താണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന ജീർണാവസ്ഥയിലുള്ള മൃതദേഹം ഇഞ്ചപ്പടർപ്പിൽ കുരുങ്ങിയ നിലയിലായിരുന്നു. ഇയാളുടെ ബൈക്ക് പാലാ ബിവറേജ് ഷോപ്പിന് മുന്നിൽ തോടിന്റെ തീരത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ഇവിടെ ബൈക്ക് നിർത്തിയിട്ട ശേഷം ജിത്തു റോബി ആരുടെ കൂടെയാണ് ളാലം തോടിന്റെ തീരത്തേക്ക് പോയതെന്നാണ് അന്വേഷണം. ജിത്തുവിനൊപ്പമുണ്ടായിരുന്നെന്ന് കരുതുന്ന ചിലരെ പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. മദ്യം വാങ്ങി പരിചയക്കാരോടൊപ്പം തോടിന്റെ തീരത്തേക്ക് പോയിരിക്കുമെന്നാണ് പ്രാഥമിക നിഗമനം. പിന്നീട് യുവാവിന് എന്തു സംഭവിച്ചെന്ന് അന്വേഷിച്ചു വരികയാണ്. തോടിന്റെ തീരത്തുനിന്ന് ജിത്തു ചില സംഘത്തോടൊപ്പം മദ്യപിച്ചിരുന്നതായും സംശയമുണ്ട്. മുങ്ങി മരിച്ചെന്നാണ് മൃതദേഹ പരിശോധനയിൽ സൂചിപ്പിച്ചതെന്നും പോലീസ് പറഞ്ഞു. എന്നാൽ വെള്ളത്തിൽ വീഴുന്നതിൽ ഈ സംഘത്തിന് പങ്കുണ്ടോയെന്നും പ്രധാനമായും അന്വേഷണത്തിലാണ്. ഒന്നിലധികം ആളുകൾ പോലീസ് നിരീക്ഷണത്തിലാണ്. ബൈക്ക് അപകടത്തിൽ പരിക്കുപറ്റി പാലാ അരുണാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സുഹൃത്തിന്റെ അടുത്ത് പതിനാലാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്നിന് ജിത്തു എത്തിയിരുന്നു. വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിന് പാലായിക്ക് പോയ ജിത്തുവിനെ പിന്നീട് കാണാനില്ലെന്നായിരുന്നു. ഇയാളെ കാണാത്തതിനെ തുടർന്ന് സുഹൃത്ത് പലതവണ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. I four U news, Pala.